ആദ്യം മൈത്രേയൻ സാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വലിയൊരു കോപ്പല്ല. നിങ്ങളെ നിങ്ങൾ കുറെ നേരം
പിന്നെ ഞാനെന്തിനാ ആശാനെന്നും പറഞ്ഞ് നടക്കുന്നത്? ഇനി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റു. ശരി.
ഈ വിഷയങ്ങൾ അറിയുന്ന ആൾക്കാരെ വിളിച്ച് നിങ്ങൾ ഇരുത്തണം.
ഒന്ന്
വിളിച്ച് തന്റെ തന്തയ്ക്ക് പറഞ്ഞില്ലേ, അത് ആരാണെന്ന് തനിക്ക് അറിയോ? ഏ ഞാനോ? ഞാൻ തന്നെയാ തന്തയ്ക്ക് വിളിച്ച ആള്. ഞാനോ? ഞാൻ നിന്റെ തന്തയാടാ, തന്ത. അയ്യോ.
വീക്ഷണങ്ങളുണ്ട്. ആ ലോകവീക്ഷണങ്ങൾ അറിയുന്ന ആൾക്കാരുമായിട്ടാണ് ഡിബേറ്റ്.
അല്ല ശ്രീ മൈത്ര,
ഒരു പിയർ റിവ്യൂ റിസർച്ച് പറയൂ സാർ, ഒരു പിയർ റിവ്യൂ.
എനിക്ക് എനിക്ക്
പക്ഷെ നിങ്ങൾക്ക് മാത്രമാണ് ലോകത്തിൽ അറിവെന്നൊന്നും ധരിക്കരുത്. പല പല ചർച്ചകളായി ഞാൻ കാണുന്നുണ്ട്.
വിഷയം-
സാറിന് മാത്രമാണ് അറിവ്, ബാക്കിയുള്ളവർക്ക് അറിവില്ലെന്നൊക്കെ പറയുന്നത് ഒരുതരം ചീപ്പ് അഹങ്കാരമാണ്. അങ്ങ് അറിവുള്ള
എന്തേ എന്തേ എന്തേ?
അല്ല, അങ്ങോട്ട് ഇരിക്കാന്ന് പറയായിരുന്നു. ഹലോ, കളക്ടർ വന്നു, അങ്ങോട്ട് ഇരുത്തിക്കോ.
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
നീയാ ഇത്?
അവൻ പറയാ പരസ്യമായിട്ട് അവന് ഗുരുപൂജ ചെയ്യണമെന്ന്, അതും അമ്പലത്തിന് നടയിൽ വെച്ച്.
ആദ്യം മൈത്രേയൻ സാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വലിയൊരു കോപ്പല്ല. നിങ്ങളെ നിങ്ങൾ കുറെ നേരം
ഞാൻ ഫസ്റ്റ് പറഞ്ഞത് കയ്യബദ്ധമൊന്നും കാണിക്കരുത്, നാറ്റിക്കരുതെന്ന്. നിങ്ങൾ കേട്ടില്ലേ? ഈ സ്രാങ്കിന്റെ ഒരു ഭാഗ്യ. ഇതൊക്കെ എന്ത്?
നമ്മുടെ രാജ്യം ഇല്ലാതാകും കൊണ്ടല്ലേ?
അങ്ങ- അങ്ങനെയാണെന്നുണ്ടെങ്കിൽ-
അല്ല, താങ്കൾ ഈ പറയുന്ന വിശാലമായ ശാന്തി കളിയാടുന്നോണ്ടല്ല.
ആണ് അത് വിവരം.
ഉം. ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് അങ്ങോട്ട് ചെയ്താ മതി. കേട്ടാ ബ്ലാഡ്.
വിവരമില്ലാതെ അതാ പറഞ്ഞോണ്ടിരിക്കുന്നതാ ഞാൻ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്. പറയുന്ന കേൾക്കാനെങ്കിലും മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കുക.
അതെങ്ങനെയാണ് ശാന്തി എന്ന് പറയാ?
തനി- തനിക്ക്
തോന്നുന്ന ഒരലവലാതിക്ക് വേണ്ടി വീട് തപ്പി സാറോ, അലവലാതിയുടെ കയ്യിൽ നിന്ന് അടി കൊള്ളുകയും ചെയ്തു. അടി എനിക്ക്
മഹാന വിശാലമായ സാമ്രാജ്യം ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ലെന്നും മൈത്രേ നന്നായി അറിയാം.
അറിഞ്ഞൂടാ. തന്നെ പോലെയുള്ള വിഷയവിവരമില്ലാത്ത മാർക്ക് മാത്രമുള്ള നിലപാടാണ്.
അപ്പൊ താങ്കൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു
ഞാനല്ലേ പറയുന്നത്, നിനക്ക് ഈ ആശാന വിശ്വാസമില്ലേ? ഏ? എന്നാലും ഞാൻ പഠിപ്പിച്ചതൊന്നും നീ മറന്നില്ലല്ലോ, അത് മതി. ഈ ഗുരുവിന് തിരുപ്പതിയായടാ, തിരുപ്പതിയായി. ആ, പിന്നെ
വലിയ ലോകം എന്ന് താങ്കൾ പറയുന്നത് മണ്ടത്തരമാണ്.
ഒന്നുമല്ല, എനിക്ക് നല്ല വിവരമുള്ള ആളാണ്.
നടക്കാൻ
టెన్షన్ పడుతున్నావు కదూ.
Glamour, personality, height by birth వస్తాయా? ఊరికే రెడ్ షర్ట్ వేసుకుంటే రావు. Come on, follow follow.
വലിയ ലോകം എന്ന് താങ്കൾ പറയുന്നത് മണ്ടത്തരമാണ്.
ഒന്നുമല്ല, എനിക്ക് നല്ല വിവരമുള്ള ആളാണ്.
നടക്കാൻ
ഒന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണ.
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക്
പോകുന്നില്ല.
അതാ പറഞ്ഞ, തന്നെ പോലെ മണ്ടന്മാരിരുന്ന് ഇതേപോലെ ചോദിക്കുമ്പോ ഇതുപോലെ പറയുന്ന സമയത്ത് അത് വിവരത്തോടെ പറഞ്ഞു തരാൻ അറിയുന്ന ആളാണ്.
അതാ പറയുന്നേ. ആ.
എന്നോട് ചോദിച്ചു മനസ്സിലാക്ക്.
ഇത് ചോദിച്ചു മനസ്സിലാക്കാൻ
இதுதான் சொன்னேன்.
ஆனா வெளியில யார்ட்டையும் சொல்லாதீங்க, உதப்பானுங்க.
ஓத எனக்கு நிறைய கிடைச்சிருக்கு.
அப்படி திருந்தல.
அதெல்லாம் போட்டும் நீங்க
ഇല്ല.
ആ, അത്രയാണ്.
ചോദ്യം.
അപ്പൊ പിന്നെ
ഇല്ല ഇല്ല, ഇത് ചോദിച്ചു മനസ്സിലാക്കാനുള്ളതില്ല.
അപ്പൊ അത് മനസ്സിലാക്കാനില്ലെന്ന് തീരുമാനിച്ചത് വിശ്വാസിയുടെ ലക്ഷണമാണ്.
മൈത്രേ
அப்படி திருந்தல.
அதெல்லாம் போட்டும் நீங்க
ഇല്ല.
ആ, അത്രയാണ്.
ചോദ്യം.
അപ്പൊ പിന്നെ
ഇല്ല ഇല്ല, ഇത് ചോദിച്ചു മനസ്സിലാക്കാനുള്ളതില്ല.
അപ്പൊ അത് മനസ്സിലാക്കാനില്ലെന്ന് തീരുമാനിച്ചത് വിശ്വാസിയുടെ ലക്ഷണമാണ്.
മൈത്രേ
ബെല്ലടിച്ചിട്ടുണ്ട്, അകത്ത് വരാൻ. ബെല്ല് കൊണ്ടുവന്നില്ല.
വിവരമില്ലെന്ന് പറ.
യാഥാർത്ഥ്യം അതിർത്തികളാണ്.
എന്ത് ചോദിക്കട്ടെ.
യാഥാർത്ഥ്യം അതിർത്തികളാണ്. യാഥാർത്ഥ്യം ഇസ്രായേലും പലസ്തീനും തമ്മിൽ യുദ്ധമാണ്.
ഒരു-
യാഥാർത്ഥ്യം ഇന്ത്യ പാകിസ്ഥാൻ.
എന്റേതായ ഡയലോഗുകൾ ഉണ്ടാക്കും, എന്റേതായ ഡയലോഗുകൾ.
വിശ്വാസിക്ക് അയാൾ
താങ്കളാണ് വിശ്വാസി, താങ്കൾ അന്ധവിശ്വാസിയാണ്.
വിശ്വാസിക്ക്
ഡോഗ്മയിൽ പിടിച്ചിരിക്കുന്ന അന്ധവിശ്വാസിയാണ് താങ്കൾ.
വിശ്വാസിക്ക്
ഞാൻ മണവാളനാണ്, മണവാളൻ. ഞാനിപ്പോ മുംബൈ നിന്നാണ് വിളിക്കുന്നത്, മുംബൈ.
റിസർച്ച് പറയൂ.
എനിക്കൊരു
അങ്ങയുടെ ഫിലോസഫി അല്ലാതെ ഡേറ്റ ബാക്ക്ഡ് ആയിട്ട് ഒരു റിസർച്ച് പറയൂ. ഞാൻ അങ്ങനെ പത്ത് റിസർച്ച് എടുത്തിട്ടുണ്ട്. ഹാർവേഡ്, സ്റ്റാൻഫോർഡ്, ഓക്സ്ഫോർഡ് അടക്കമുള്ള പത്ത് റിസർച്ച്. അങ്ങയുടെ നിലപാടുകൾ സ്ഥാപിക്കാൻ ഒരു റിസർച്ച് പറയൂ.
അല്ല ശ്രീ
എനിക്ക് ഈ ഈ മേഖലയിലകത്ത്
അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ.
സാധാരണ എല്ലാവരും വലം കൈന്നല്ലേ പറയാറ്.
അങ്ങ് ദുബായിൽ എല്ലാം ഈ ഇടത്തോട്ടാണല്ലോ.
ഒരാളുടെയും പ്രമാണം ആവശ്യമില്ല.
കറക്റ്റ്. അതായത് റിസർച്ച് ആവശ്യമില്ല, ഞാൻ എന്റേതായ ഡയലോഗുകൾ ഉണ്ടാക്കും, എന്റേതായ ഡയലോഗുകൾ.
വിശ്വാസിക്ക് അയാൾ
മണവാട്ടി, ഒരു ക്ലൂ തരാവോ?
താങ്കളാണ് വിശ്വാസി, താങ്കൾ അന്ധവിശ്വാസിയാണ്.
വിശ്വാസിക്ക്
ഡോഗ്മയിൽ പിടിച്ചിരിക്കുന്ന അന്ധവിശ്വാസിയാണ് താങ്കൾ.
നമ്മുടെ
വിശ്വാസിക്ക്.